Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രക്കാർക്ക് 2024 ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ കാത്തിരിക്കുന്നത് ഗുണകരമായ ചിലതുണ്ട്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1299 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതി ചേർന്നുവരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയിക്കാത്തതിൽ മനപ്രയാസമുണ്ടാകും. പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് ധനം വന്നു ചേരും. ആത്മാർത്ഥ സുഹൃത്തുക്കൾ ശത്രുക്കളാകാൻ അവസരമുള്ള സമയമായതിനാൽ വാക്കും പ്രവൃത്തിയും ശ്രദ്ധിക്കുക. സമൂഹത്തിൽ ഉന്നതിയും പദവിയും ലഭിക്കും. വ്യാപാരത്തിലേക്ക് ആവശ്യമായ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. ആരോഗ്യത്തിൽ ആശങ്ക നിലനിൽക്കും. കർക്കിടക മാസത്തിൽ ഏത് രംഗത്തും തന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കും. ശത്രുക്കളെ മിത്രമാക്കും. ആഗ്രഹിക്കുന്നതിൽ ചിലത് യാഥാർത്ഥ്യമാകാത്തതിൽ വിഷമിക്കും. വാസ്തു നോക്കി നിർമ്മാണ പ്രവർത്തികൾക്ക് ആരംഭം കുറിക്കും. സ്ത്രീജനങ്ങളെ തന്റെ അധീനതയിലാക്കാനുള്ള ശ്രമം അനാവശ്യമാകും. വിദേശവാസികളായിട്ടുള്ളവർ സ്വദേശത്ത് തിരിച്ചെത്തും. ചില രോഗങ്ങൾ മൂർച്ഛിക്കും. ഭക്ഷണത്തിൽ മായം കലരാതിരിക്കാൻ സൂക്ഷിക്കുക. തൊഴിലിടത്തിൽ മേലധികാരികളുമായി വാക്കുതർക്കങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. അപകീർത്തിപ്പെടുക, താൻ അറിയാത്ത കാര്യത്തിന് കേസുകളുണ്ടാകുക എന്നിവയ്ക്കെല്ലാം സാഹചര്യം വരുന്ന സമയമായിരിക്കും. സൂക്ഷിക്കുക. ചിങ്ങമാസത്തിൽ ലഭിച്ച തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. സമ്മാനങ്ങൾ ലഭിക്കാനും കൊടുക്കാനും അവസരമുള്ള സമയമായിരിക്കും. പ്രവൃത്തികൾ മുഴുമിപ്പിക്കും. ഗൃഹപ്രവേശം, പുതിയ കർമ്മ പദ്ധതികൾ എന്നിവയ്ക്കും ഇത് അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ മികവ് പുലർത്തുന്നതിനാൽ ഇഷ്ടപ്പെട്ട കലാലയത്തിൽ പ്രവേശനം ലഭിക്കും. കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാൾ പുരോഗതി കൈവരിക്കാൻ സാധിക്കും വ്യാപാരികൾക്ക് ഈ വർഷം. കലഹങ്ങൾ മറന്ന് ദമ്പതികൾ ഒന്നിച്ചു ചേരും. സന്താനങ്ങൾക്കും അത് അനുഗ്രഹമാകും. പുതിയ കൊല്ലവർഷത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.